ഹലോ, എല്ലാ കൂട്ടുകാർക്കും Divine Lotus-ലേക്ക് സ്വാഗതം. ഇന്ന് വളരെ സന്തോഷത്തോടു കൂടിയാണ് ട്ടോ ഇന്നത്തെ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് ഞാൻ പോലും പ്രതീക്ഷിക്കാതെ നമ്മുടെ ചാനലിൽ ടു കെ സബ്സ്ക്രൈബേഴ്സായിട്ടോ രണ്ടായിരം കൂട്ടുകാരെ നമുക്ക് കിട്ടി. രണ്ടായിരം ഒരു കുടുംബം, അതായത് അങ്ങനെ ഒരു കുടുംബം നമുക്ക് കിട്ടുക എന്ന് വെച്ചാൽ വലിയൊരു കാര്യമാണ് കേട്ടോ. കുറേ കഠിനാധ്വാനം, കുറേ വീഡിയോസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്നെ ഇഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ പന്ത്രണ്ട് പേർക്ക് കൊറിയർ അയച്ചിട്ടോ, രണ്ട് സ്പീഡ് പോസ്റ്റും പിന്നെ പത്ത് ഡി ടി ഡി സി ആയിരുന്നു. മഹാരാഷ്ട്രയിലോട്ടൊക്കെ അയച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യമായിട്ടാണ് ഞാൻ അയക്കണത്. അങ്ങനെ ഞാൻ ദൂരത്തോട്ടൊന്നും അധികം അയക്കാറില്ല. അപ്പോൾ കേരള, തമിഴ്നാട്, കർണാടക, ഹൈദരാബാദ് അങ്ങനെയൊക്കെയാണ് ഞാൻ അയച്ചു കൊടുത്തേക്കണത്. അപ്പോൾ ഇന്ന് ഈ സന്തോഷത്തിൽ നമുക്കൊരാൾക്ക് ഫ്രീ ആയിട്ട് tuber കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ബഡ് ഗസ് ചെയ്ത് ഏതാണെന്ന് വെറൈറ്റി എന്ന് പറയണം. ഒരാഴ്ചത്തെ സമയമുണ്ട് കേട്ടോ. അതായത് ഇന്ന് ചൊവ്വാഴ്ചയാണ് കേട്ടോ, ഇന്ന് ചൊവ്വാഴ്ചയാണ്.
ഇന്ന്
അപ്പോൾ അടുത്ത ചൊവ്വാഴ്ചയാകുമ്പോൾ ഈ ബഡ് ഗസ് ചെയ്ത ആളിന് വിന്നേഴ്സിന് പ്രൈസ് ഉണ്ട് കേട്ടോ. പ്രൈസ് എന്ന് പറഞ്ഞാൽ അടിപൊളി വെറൈറ്റി, ഒരു പുതിയ വെറൈറ്റി ആയിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ ഏതാണ് എൻ്റെ കയ്യിലുള്ള നല്ല വെറൈറ്റി, ചിലപ്പോൾ റെഡ് അമറ്റി ആയിരിക്കാം. അതോടൊപ്പം വാട്ടർ പ്ലാന്റ്സും ഉണ്ടാവും കേട്ടോ. രണ്ട് വെറൈറ്റി വാട്ടർ പ്ലാന്റ്സും ഉണ്ടാവും. അപ്പോൾ
ഇതാ ഈ വെറൈറ്റിയാണ് കേട്ടോ ഇന്ന് ഗസ് ചെയ്യേണ്ട ബഡ്. ഇത് ഏത് വെറൈറ്റിയാന്ന് പറയണം. ഇപ്പോൾ ഒന്നിൽ രണ്ട് ഒന്നിൽ കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് നറുക്കെടുക്കാം കേട്ടോ. ഈ ഒരാൾക്ക് നല്ലൊരു വെറൈറ്റി ഞാൻ ഫ്രീ ആയിട്ട് തരുന്നതാണ്. കൊറിയർ കാശൊന്നും വേണ്ട, ഫ്രീ ആയിട്ട് തരുന്നത്. ഈ ബഡ് ഏതാണെന്ന് പറയണം കേട്ടോ. അപ്പോൾ അടുത്ത ചൊവ്വാഴ്ച വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുന്ന വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും നന്ദി. ഇനി സബ്സ്ക്രൈബ് ചെയ്യാനുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.